ആരോഗ്യം സംരക്ഷിക്കാൻ പഴങ്ങളും പച്ചക്കറികളും കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ പഴങ്ങൾക്കും പച്ചക്കറികൾക്കും വിവിധ തരത്തിലുള്ള ഗുണങ്ങളാണുള്ളത്. അത്തരത്തിൽ ഒരു വിശിഷ്ടമായ പഴമാണ് മാതള നാരങ്ങ അല്ലെങ്കിൽ anar. അര കപ്പ് മാതള നാരങ്ങ ജ്യൂസിൽ 80 കലോറി, 16 ഗ്രാം കാർബോഹൈഡ്രേറ്റ്, 3 gram fibre എന്നിവ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഫോളേറ്റ്, പൊട്ടാസ്യം, വൈറ്റമിൻ കെ എന്നിവയാൽ സമ്പന്നമാണ് മാതള നാരങ്ങ ജ്യൂസ്. എല്ലാ ദിവസവും മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് രക്തത്തിൽ ഹീമോഗ്ലോബിൻ അളവ് നിലനിർത്താൻ സഹായിക്കുക മാത്രമല്ല, രോഗങ്ങളെ അകറ്റി നിർത്തി രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും മാതള നാരങ്ങ ജ്യൂസ് സഹായിക്കുന്നു. മാതളച്ചാറിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടുകയും അരുണ രക്താണുക്കളുടെ വർധനയ്ക്കും സഹായകരമാണ്. പ്രോസ്റ്റേറ്റ് അർബുദ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ മാതള ജ്യൂസിന് കഴിയും എന്ന് പഠനങ്ങളിൽ തെളിഞ്ഞതാണ്. മാതള ജ്യൂസിൽ അടങ്ങിയിട്ടുള്ള പോളിഫിനോളുകൾ നാഡികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം ഓർമ്മശക്തി മെച്ചപ്പെടുത്തുവാനും വളരെ നല്ലതാണ്. രക്തത്തിലെ ഷുഗറിന്റെ അളവ് കുറയ്ക്കുവാൻ ഇതിന്റെ ജ്യൂസ് വളരെ നല്ലതാണ്. ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ളതിനാൽ വായിലെ മോശം ബാക്ടീരിയകൾക്കെതിരെ പ്രവർത്തിക്കുവാനും മോണകളുടെ ആരോഗ്യത്തിനും മാതള നാരങ്ങയുടെ ജ്യൂസ് വളരെ നല്ലതാണ്.